നമസ്കാരം. ഇൻതിഫാദ ഇപ്പോൾ ചർച്ചകളിൽ നിറഞ്ഞിരിക്കുന്ന ഒരു അറബ് വാക്കാണ് അത്. കേരള സർവകലാശാലയുടെ യുവജനോത്സവത്തിന്റെ ലോഗോയിൽ കുറിച്ചിട്ടുള്ളത് ഈ ഒരു വാക്കാണ്. യുവജനോത്സവത്തിന് എന്തുകൊണ്ട് ഇത്തരമൊരു പേര് നൽകി? അതിന് പിന്നിലെ ഔചിത്യമെന്താ? ഒരുപാട് സംശയങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഇൻതിഫാദ എന്ന് ആദ്യം പരിശോധിക്കാം. ഇൻതിഫാദ എന്ന വാക്കിന് മലയാളത്തിൽ കുടഞ്ഞു കളയുക അല്ലെങ്കിൽ തുടച്ചു നീക്കുക എന്നൊക്കെയാണ് അർത്ഥമായി വരുന്നത്. ഇസ്രായേലിനെതിരെ വിവിധ കാലങ്ങളിലായി പലസ്തീനിലെ ഹമാസ് നടത്തി വരുന്ന സായുധ പ്രക്ഷോഭങ്ങളെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പേരാണ് ഇൻതിഫാദ. ചുരുക്കി പറഞ്ഞാൽ ഹമാസിന്റെ മുദ്രാവാക്യം തന്നെ. ഫലസ്തീൻ ജനതയുടെ വായടപ്പിച്ച അവരുടെ ശബ്ദമായി കൊലവിളി നടത്തുക, അതിന്റെ പ്രത്യാഘാതം ഏൽക്കുമ്പോൾ പിൻവലിയുക, പിന്നീട് വീണ്ടും സാധാരണക്കാരെ കുരുതി കൊടുത്ത ലക്ഷ്യം കാണുക, ഇതൊക്കെയായിരുന്നു ഹമാസ് അന്നും ഇന്നും ചെയ്തു വന്നിരിക്കുന്നത്. അന്ന് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ തിരിയാൻ ഫലസ്തീനിലെ ജനങ്ങൾക്ക് പ്രകോപനത്തിന്റെ ഒരു തീപ്പൊരി മാത്രമേ ആവശ്യമായി ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു ഹമാസ് കണ്ടുപിടിച്ച ഇൻതിഫാദ. ഫലസ്തീൻ ഹമാസിന്റെ വ്യാഖ്യാനത്തിൽ അവരുടെ മേൽ പുരണ്ട അഴുക്കായ ഇസ്രായേലികളെ കുടഞ്ഞു കളയാൻ നടത്തിയ പരിശ്രമം. ഈ ഒരു വാക്കിതാ ഇപ്പോൾ കേരളത്തിൽ മുഴങ്ങുകയാണ്. ആരോടാണ് പകപോക്കേണ്ടത്? ആരെയാണ് തുടച്ചു നീക്കേണ്ടത് അല്ലെങ്കിൽ കുടങ്ങി കളയേണ്ടത്? കേരളത്തിൽ പ്രത്യേകിച്ച് കലകളും സൗഹൃദവും നിറയുന്ന യുവജനോത്സവ വേദികളിൽ എന്തിനാണ് ഈ പ്രകോപനപരമായ വാക്ക് കൊണ്ടുവരുന്നത്? ഭക്ഷണവും വെള്ളവും പാർപ്പിടവും കിട്ടാതെ അലയുന്ന സാധാരണക്കാരായ പലസ്തീൻകാരെ കൊന്നു തള്ളണമെന്ന കേരളത്തിലെ ഒരു മനുഷ്യനും ആഗ്രഹിക്കുന്നുണ്ടാകില്ല. അവരുടെ ദുരവസ്ഥകളുടെ ഓരോ കഥകളും നെഞ്ചു നീറി തന്നെയാണ് കേൾക്കുന്നത്. എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ വിഷമായ ആഗോള തീവ്രവാദ സംഘടനയുടെ ലിസ്റ്റിൽ ആദ്യ സ്ഥാനത്തുള്ള ഹമാസ് ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അനേകമുണ്ട് നമ്മുടെ കൊച്ചുനാട്ടിൽ. അന്നും ഇന്നും സാധാരണ ജനങ്ങളെ മറയാക്കി തീവ്രവാദം പ്രചരിപ്പിക്കുന്നവർ ഇല്ലാതാകാൻ തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അവരുടെ ശബ്ദമായി കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ മാറുന്നുണ്ടെങ്കിൽ അതിന് തടയിടേണ്ടത് അത്യാവശ്യമാണ്. ഇവിടെ ലക്ഷ്യം വോട്ട് തന്നെയാണ്, സംശയമില്ല. ഇൻതിഫാദ എന്ന ഈ പേര് പൊതുസമൂഹത്തിന്റെ പണം ഉപയോഗിച്ച് നടത്തുന്ന യുവജനോത്സവത്തിന് ഇട്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് തന്നെയാണ്. ഇതിനെ മതേതരമായി കാണാനോ വ്യാഖ്യാനിക്കാനോ ഒന്നും കഴിയില്ല. ഇനി അധിനിവേശം പ്രതിരോധിക്കണമെങ്കിൽ അത് കലാലയങ്ങളിലല്ല, മറിച്ച് ഇതിന് കാരണക്കാരായവരിലേക്കാണ് എത്തേണ്ടത്. നമ്മുടെ ഭരണാധികാരികളുടെ നിലപാടാണ് സംശയമെങ്കിൽ അവരോടാണ് ഇത്തരം പ്രകടനങ്ങൾ നടത്തേണ്ടത്. അല്ലെങ്കിൽ ക്യാമ്പസുകളിൽ ബെൽറ്റിനടിയും ക്രൂരമായ റാഗിങ്ങുമെല്ലാം പതിവ് കഥയാകും. അയോധ്യയിലെ ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തോടെ ദേശീയത എന്ന വികാരം കൂടുതൽ ശക്തമായതോടെയാണ് സി പി എം ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് പ്രചരണം ഒരു വശത്ത് കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഓർക്കേണ്ടതാ, വിരലിൽ മഷി പുരളുന്നത് വരെ മാത്രമേ ഈ ഒരു അനുഭവം ഉണ്ടാവുകയുള്ളൂ എന്നതാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾക്ക് എന്ത് നേട്ടമാണ് അടുത്ത കാലത്തായി കിട്ടിയിട്ടുള്ളത്? വോട്ട് ചെയ്ത അധികാരത്തിലെത്തിയതിനു ശേഷം അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ ഇവിടുത്തെ ഭരണാധികാരികൾ?
അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വിഭാഗം കടുത്ത അമർഷത്തിലുമാണ്. ആ അമർഷത്തെ അടിച്ചമർത്താനുള്ള ലക്ഷ്യങ്ങളിലേക്കാണ് ഈ നീക്കങ്ങളെല്ലാം നീളുന്നത്. ഇടതുപക്ഷത്തിന് പാരമ്പര്യമായി വോട്ട് നൽകിയിരുന്ന ഭൂരിഭാഗം ഹൈന്ദവർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശബരിമലയുടെ പേരിൽ സി പി എമ്മിനെ തള്ളിക്കളഞ്ഞിരുന്നു. അതാണ് കോൺഗ്രസിന് നേട്ടമായത്. സീറ്റ് നേടിയില്ലെങ്കിലും അക്കം കൂട്ടാൻ ബി ജെ പിയെയും സഹായിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ന്യൂനപക്ഷങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കാനുമാണ് ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിന്റെ നീക്കം. ലീഗിനെ പോലും കൂടെ കൂട്ടാൻ വെപ്രാളം കാട്ടുന്നത് ഇതിന്റെ ഭാഗമായാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഹൈന്ദവ ആചാരങ്ങളെ വിമർശിച്ചാൽ നിഷ്പക്ഷനായി അല്ലെങ്കിൽ മതേതരവാദിയായി എന്ന ലൈനാണ് പാർട്ടി പ്രവർത്തകർ സ്വീകരിക്കുന്നത്. എന്നാൽ ഈ ഒരു നിലപാട് എല്ലാത്തിനോടുമുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് മനസ്സിലാകുന്നത്. ദിവ്യ എസ് അയ്യർ പൊങ്കാലയിട്ടതും ചന്ദ്രനിൽ ശിവശക്തി പോയിന്റ് എന്ന പേരിട്ടതും ഷംസീറിന്റെ മിത്ത് പരാമർശവുമെല്ലാം ഘോരഘോരം പ്രസംഗിച്ച പ്രതിഷേധിച്ച സി പി എമ്മുകാർ മറ്റുള്ള വിഷയങ്ങളിൽ ഈ ഒരു ഊർജ്ജസ്വലത കാട്ടാറില്ല. പൂഞ്ഞാറിൽ ഒരു പാതിരിയെ മർദ്ദിച്ച സംഭവം സി പി എം അറിഞ്ഞതായി പോലും ഭാവിക്കുന്നില്ല. അതേസമയം പശ്ചിമേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഹമാസിനെതിരെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ സി പി എമ്മിന് പൊള്ളും. ഇതൊക്കെയല്ലേ യഥാർത്ഥ വർഗീയത? ഇത്തരത്തിൽ കേരളക്കരയെ ഭിന്നിപ്പിച്ച വോട്ട് ലക്ഷ്യം കാണുന്ന ഇത്തരം ഇടത് സഖാക്കളെ നമ്മൾ അകറ്റി നിർത്തിയേ മതിയാകൂ. യഥാർത്ഥത്തിൽ ഇതൊക്കെയല്ലേ വർഗീയത?